മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരളിന്റെ കഷ്ണം ഫാത്തിമ. മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരളിന്റെ കഷ്ണം ഫാത്തിമ. തങ്കമാർന്ന പെൺകൊടി മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്തപ്പോൾ ചിരി തൂകും സുന്ദരി.
أعوذ بالله من الشيطان الرجيم. آمن الرسول بما أنزل إليه من ربه والمؤمنون، كل آمن بالله وملائكته وكتبه.
ആ സമയത്ത് ഞാൻ Qur'an ഈ ലെവലിൽ തന്നെ പോകുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ അതോ പാട്ട്?
Qur'an എനിക്ക് അങ്ങനെ നിലനിർത്തണം, ഇൻഷാല്ല മരണം വരെ നിലനിർത്തണം എന്ന് കാരണം അങ്ങനെയല്ല, അതിങ്ങനെ കേൾക്കാൻ അങ്ങനെയല്ല, നമുക്ക് തന്നെ ഒരു ഓതുമ്പോൾ ഒരു സംതൃപ്തിയാണല്ലോ.
ഓക്കെ, അപ്പോൾ നമ്മളെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ടാവും. അപ്പോൾ നമ്മളെ ശരിക്കും ഒന്ന് ചിന്തിക്കട്ടെ. കാരണം എന്താ? ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് അരീക്കോട് താഴത്തങ്ങാടി എന്ന സ്ഥലത്താണ് കേട്ടോ. അതായത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മൾട്ടി ടാലൻ്റുള്ള ഒരു കലാകാരിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. അതായത് എന്താ പറയുക, എല്ലാ വിഷയത്തിലും കഴിവുള്ള ഒരു കുട്ടി, നമ്മുടെ നാട്ടുകാർ തന്നെയാണ്. അറിയാൻ കുറച്ച് വൈകിപ്പോയിട്ട് എന്തായാലും നമ്മളൊക്കെ കാണേണ്ടതും അറിയേണ്ടതുമായ ഒരാളാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ മോളുടെ കുറച്ച് വിശേഷങ്ങളാണ്. മാത്രമല്ല നല്ല മധുരമുള്ള ശബ്ദത്തിൽ പാട്ട് പാടുന്ന ഒരു കുട്ടിയും കൂടിയാണ്. അങ്ങനെ ഒരുപാട് വിശേഷങ്ങളുണ്ട് ഈ കുട്ടിയെക്കുറിച്ച് മനസ്സിലാക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോയിലേക്ക് പോകാൻ മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മളെ കൂടെ സച്ചു ഉണ്ട്. സച്ചു, ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടാവും?
അടിപൊളി.
കാരണം നമ്മൾ കാണേണ്ട വീഡിയോ ആണല്ലേ? കാരണം നമ്മൾ നിങ്ങളെ പോലത്തെ കുട്ടികളും വലിയവരൊക്കെ കാണേണ്ട വീഡിയോ അല്ലേ? വീഡിയോ എന്താ ചെയ്യേണ്ടേ?
ലൈക്കും സബ്സ്ക്രൈബും സപ്പോർട്ടും എല്ലാം ചെയ്യാം.
എല്ലാവരും ചെയ്യുക, അതന്നെ. അപ്പോൾ എന്നുള്ളത് നമ്മൾ ആ കലാകാരുടെ വീട്ടിലാണ്. ജസ്റ്റ് ബെല്ലടിച്ചോക്കെ വാ. കാരണം എന്തായാലും നമ്മൾ നമ്മളെ നാട്ടിലായിട്ട് ഇതുവരെ അറിഞ്ഞില്ലല്ലോ എന്ന് സങ്കടം മാത്രമാണ്. ബെല്ലടിച്ചാ അപ്പോൾ സച്ചോ ബെല്ലടിച്ചിട്ടുണ്ട്, ആളിപ്പെത്തും. അപ്പോൾ നമ്മൾ ഇന്നത്തെ കലാകാരൻ്റെ പ്രത്യേകത എന്താ?
നല്ലോണം പാട്ടും പാടി ചെയ്യും, നല്ല Qur'an ഓതും ചെയ്യും.
അതെ, പിന്നെ
ഞാൻ ആ Qur'an ഓത്ത് കേൾക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്.
നീ മാത്രമല്ല, ഞാനും, നമ്മളെല്ലാവരും അല്ലേ? അതാണ് ബെല്ലടിച്ച്. ഓക്കെ, ഇപ്പം എത്തും ആള്. ആരാ വരുന്ന നോക്കാം. യാദൃച്ഛികമായിട്ട് മുട്ടി നോക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളറിയോ?
കണ്ടിട്ടുണ്ട്.
ഓക്കെ, ഞാനിവിടെ ഒരു നല്ലൊരു കലാകാരൻ എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് വൈറലായിട്ടുള്ള ആളായിരുന്നു ഒരിക്കൽ. പിന്നീട് ആളെന്തായെന്നൊരു ഐഡിയ ഇല്ല. ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ഞാൻ വീണ്ടും കണ്ടു. അതുകൊണ്ട് നമുക്കൊരു ഇന്റർവ്യൂ വേണം. സെറ്റല്ലേ? ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ആളുമ്മയാണോ?
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, കുഴപ്പമൊന്നുമില്ലല്ലോ എടുക്കുന്നതുകൊണ്ട്?
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ശരി. അപ്പോൾ നമുക്കൊരു ഇൻ്റർവ്യൂ സെറ്റാക്കാം അല്ലേ?
ഇൻഷാ അല്ലാ, ആയിക്കോട്ടെ.
Okay okay. അപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്ന് പറയുന്നത് വെറുതെ അല്ല. കാരണം എൻ്റെ അടുത്ത് ഇത്ര അടുത്തൊരു കലാകാരി ഉണ്ടായിട്ട് നമ്മൾ കുറേ ദൂരെ പോയിട്ട് ഒരുപാട് വീഡിയോ ആക്കി, പക്ഷേ ഇത്രയും നല്ലൊരു കലാകാരി ഇത്ര അടുത്തുണ്ടായിട്ട് നമ്മൾ അറിഞ്ഞില്ല. അപ്പോൾ അതിന് മുമ്പ് പേര് പറയാം. പേര്?
എൻ്റെ പേര് നുഹാ സജീർ.
ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ +1 വിദ്യാർത്ഥിനിയാണ്, Sullamussalam oriental higher secondary school.
Okay, അപ്പോൾ ഈ ഒരു കലാകാരിയെ സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് ഉപ്പയും ഉമ്മയും നമ്മളെ കൂടെയുണ്ട്. രണ്ടുപേരും നല്ല ആവേശത്തിലാണ്. അപ്പോൾ ഇവിടുന്ന് പരിചയപ്പെടാം. ഉമ്മ, പേര്?
ഷമീന അബ്ദുൽ അസീസ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ഹൗസ് വൈഫാണ്.
ഓക്കെ,
ബിജി എന്ന് പറഞ്ഞാലേ എല്ലാവരും അറിയുള്ളൂ.
ഈ നാട്ടിലൊരു
എല്ലാവർക്കും ബിജി എന്നുള്ളേ അറിയുള്ളൂ. ഒഫീഷ്യൽ നെയിം അങ്ങനെ അങ്ങനെയൊന്നുമില്ല, മോളുടെ ഇതിൽ അങ്ങനെ അറിയണുണ്ട്.
സെലിബ്രിറ്റി ആണല്ലേ? സെലിബ്രിറ്റിയുടെ ഉമ്മയാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അൽഹംദുലില്ലാ.
ഉപ്പയുടെ പേര്?
എൻ്റെ പേര് സജീർ.
എന്ത് ചെയ്യുന്നു?
ഞാൻ ആസ്റ്റർ മദർ ഹോസ്പിറ്റലിലെ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്നു.
ആണല്ലേ, അപ്പോൾ കുറച്ച് വലിയ ഹൈ ടോപ്പാണ്. അപ്പോൾ നമുക്കെന്തായാലും വീഡിയോക്ക് വരാം.
അങ്ങനെയൊന്നുമില്ല.
അതായത് നമ്മളിങ്ങനെ ഒരു കലാകാരി നമ്മുടെ നാട്ടിലുണ്ടായിട്ടും ഒരു സ്റ്റേജ് പ്രോഗ്രാമിലോ അതല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിലോ അങ്ങനെ പറയാം, ഞാൻ ഒരുപാട് പ്രോഗ്രാമിൽ കാണുന്ന ഒരാളാണ്. പക്ഷെ ഇത്രയും ഒരു ഭംഗിയായിട്ട് പാട്ട് പാടുന്ന അല്ലെങ്കിൽ മധുര ശബ്ദത്തിൽ പാട്ട് പാടുന്ന ഒരാൾ എന്തുകൊണ്ട് ഇതുവരെ പുറത്തേക്കൊന്നും വന്നില്ല, കണ്ടില്ല?
എനിക്കങ്ങനെ പൊതുവേ അങ്ങനെ പുറത്തിങ്ങനെ പോയി സ്റ്റേജ് പ്രോഗ്രാം ചെയ്യാൻ അല്ലെങ്കിൽ അങ്ങനെ പുറത്തിങ്ങനെ ആവാൻ വലിയ താല്പര്യമില്ല. അങ്ങനെയല്ല, നമ്മളിങ്ങനെ വെറുതെ ഇങ്ങനെ പാടുമ്പോൾ അങ്ങനെ ഒരു ഇതേ എനിക്കുള്ളൂ.
ആ,
അല്ലാതെ പുറത്ത് ഇങ്ങനെ പാടണം അല്ലെങ്കിൽ വൈറലാവണം അങ്ങനെ ഒരു ഇതൊന്നും ഇല്ല.
ഇല്ല അല്ലേ? ഓക്കെ. പിന്നെ എന്താ പറയുക, ഉമ്മയും ഉപ്പയും എത്രത്തോളമാണ് നമ്മളെ ഈ ഒരു പാട്ടിൻ്റെ രംഗത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്?
പാട്ടിൻ്റെ രംഗത്ത് ഏത് രംഗത്താണെങ്കിലും രണ്ടാൾക്കാരുമാണ് എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ പാട്ടിൻ്റെ രംഗത്ത് മാത്രമല്ല, പഠനത്തിലും എല്ലാത്തിലും രണ്ടാളുമാണ് എൻ്റെ കൂടെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത്.
ആ ആ
ഇപ്പോൾ എനിക്കിപ്പോൾ കുറേ കയ്യൂല കയ്യൂലൊക്കെ തോന്നുകയാണെങ്കിലും ഓരിങ്ങനെ പറയാം എനിക്ക് കഴിയും, കുറച്ചൊരു ശ്രമിച്ചാൽ കഴിയും, അങ്ങനെ സപ്പോർട്ട് ചെയ്താണ് രണ്ടാളും.
ആ രണ്ടാളുണ്ടല്ലേ? അപ്പോൾ അതായത് ഇപ്പോൾ ഒരു നമ്മളെ മക്കളെ നമ്മൾ എങ്ങനെ വളർത്തണം എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതെനിക്ക് വൈറലാകാൻ വലിയ താല്പര്യമൊന്നുമില്ല പറഞ്ഞല്ലോ സാർ. ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ വൈറലാകാൻ വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ എങ്ങനെയാണ് ഈ മോളെ എങ്ങനെ നമ്മൾ വളർത്തിയിട്ടുള്ളത് പറയാൻ പറ്റുമോ ഒരു മോട്ടിവേഷനായിട്ട്?
അൽഹംദുലില്ലാ, മോള് പറഞ്ഞ പോലെ തന്നെ അവൾക്ക് അങ്ങനെ ഒരു എന്താ പറയുക, സ്റ്റേജ് പെർഫോമൻസ് അങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങനെ കൂടുതൽ ഇതാവണമെന്നൊന്നും താല്പര്യമില്ല.
ആ
പിന്നെ സ്കൂളിലൂടെ ഇപ്പോൾ Qur'an ആയാലും പാട്ടിൻ്റെ ഇതായാലും സ്കൂളിലൂടെ തന്നെയാണ്. ഫസ്റ്റ് ബേസ് സൗദിയിലായിരുന്നു.
ഓ ഓക്കെ
അങ്ങനെയാണ് Qur'an ൻ്റെ സ്റ്റാർട്ടിങ്. അതിനുശേഷമാണ് സുല്ലം പബ്ലിക് സ്കൂളിൽ LP പഠനം തുടങ്ങിയത്.
ഓക്കെ
അതുമുതലാണ് അവൾ പാട്ടിലേക്കും കൂടി വന്ന് രണ്ടിലും അങ്ങനെ ആയിട്ടുണ്ട്.
ഓക്കെ.
അൽഹംദുലില്ലാ, എല്ലാത്തിനും ഞങ്ങൾ കൂടെ സപ്പോർട്ട് തന്നെയാണ് മോളുടെ എല്ലാ കാര്യത്തിനും.
മോളെ പാട്ടൊക്കെ ഇഷ്ടമാണോ?
അൽഹംദുലില്ലാ, ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? അപ്പോൾ ഏതൊരു സംഗതിൻ്റെ വേര് ഉപ്പയാണല്ലോ. ഇതിന് ഉപ്പാൻ്റെ സപ്പോർട്ടില്ലാതെ അവൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എങ്ങനെയാണ് ഉപ്പ നമ്മളെ മോളെ നോക്കി കാണും?
അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ടുപേരും നല്ല സപ്പോർട്ടീവാണ് പാരൻസ് നിലക്ക്.
ആ
പിന്നെ ഗൾഫിൽ നിന്നാണ് പിന്നെ Qur'an എന്നാണ് അവർ സ്റ്റാർട്ടിങ് തുടങ്ങിയത്, അവർ ഗൾഫിൽ നിന്നാണ്.
ഓക്കെ. ആ
പിന്നെ നാട്ടിലെത്തിയപ്പം പിന്നെ സുല്ലം ഇസ്ലാം പബ്ലിക് സ്കൂളിൽ പിന്നെ അവിടെ നിന്നാണ് പാട്ട് അല്ലേ തുടങ്ങുന്നത് അവിടെ നിന്നാണ്.
തുടങ്ങുന്ന അല്ലേ?
പിന്നെ സുല്ലം ഹയർ സെക്കൻഡറി സ്കൂളിൽ, സോറി, പിന്നെ സുല്ലം പിന്നെ ഹൈസ്കൂളിൽ നിന്ന് പിന്നെ ഇങ്ങനെ കലാപരിപാടി ഇതൊക്കെ തുടങ്ങിയിട്ട് പിന്നെ സ്റ്റേറ്റ് ലെവലിലും പിന്നെ ഡിസ്ട്രിക്ട് മുതൽ സ്റ്റേറ്റ് ലെവൽ വരെ എത്തി. അൽഹംദുലില്ലാ. അങ്ങനത്തെ ഒരു പരിപാടി നല്ലൊരു ഞങ്ങൾ നല്ല സപ്പോർട്ടീവാണ് അവർക്ക് തീർച്ചയായിട്ടും.
അതാ പൊടിയല്ലേ. ഓക്കെ. അപ്പോൾ സച്ചു, നമ്മുടെ നാട്ടുകാരനോട് നമ്മൾ ഫസ്റ്റത്തെ സംഗതി ചോദിക്കാൻ വേണ്ടി പോവാണേ. രണ്ട് ഓപ്ഷൻ ഉണ്ട്. ആൾ നല്ല പോലെ ഖിറാത്ത് Qur'an ഓതും, അതുപോലെ തന്നെ നല്ല പോലെ പാട്ടും പാടും. ഏതാ ഫസ്റ്റ് വേണ്ടേ?
പാട്ട്.
പാട്ടാ വേണ്ടേ? ചോദിക്കല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് പാട്ടാ വേണ്ടെന്നാ പറയണേ. അപ്പോൾ പാട്ടെന്നെ ആക്കാം. ശരി.
മാനസം തേങ്ങും റുകൂഇലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാണിൻ്റെ നിസ്കാരപ്പായലും എണ്ണിയാൽ തീരാത്ത പാപം പേറി തളർന്നു ഞാൻ. എല്ലാം അറിഞ്ഞപ്പോൾ മാപ്പിന്നായിരവോതും ഞാൻ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണി ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ.
മാഷാ അല്ലാ, പറയാൻ വാക്കുകളില്ല. അത് മാത്രമല്ല ജഡ്ജ് ചെയ്യാൻ ഞാൻ ആരുമല്ല, എങ്കിലും പറയാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Thank you, thank you.
ആ കേൾക്കുമ്പോൾ ആ ഫീല് നല്ലപോലെ മനസ്സിലാകുന്നുണ്ട്. അത് മാത്രമല്ല പാട്ട് പഠിക്കാൻ പോയിട്ടുണ്ടോ?
ഇല്ല, പാട്ടങ്ങനെ സംഗീതം അങ്ങനെ പഠിക്കാൻ പോയിട്ടില്ല.
ഇല്ല. പിന്നെ എങ്ങനെ പാടാൻ പറ്റുന്നത്?
ഇല്ല, ഞാൻ രണ്ടാം ക്ലാസ് വരെ സൗദിയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
പിന്നെ ഇവിടെ SPS Sullamissalam പബ്ലിക്കിൽ നിന്നാണ് തുടക്കം വരുന്നത്. പിന്നെ ഫിഫ്ത്തിൽ ഞാനിവിടെ ഓറിയൻ്റൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ആണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഞങ്ങളെ മ്യൂസിക് സാറായ ഹക്കീം സാറാണ് പിന്നെ ഇങ്ങനെ ട്രെയിൻ ചെയ്ത് ട്രെയിൻ ചെയ്ത് സ്റ്റേറ്റ് വരെയൊക്കെ അൽഹംദുലില്ലാ പോകാൻ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 8, 9, 10 3 വർഷങ്ങളിലായിട്ട് ഹാട്രിക് വിജയം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
മാഷാ അല്ലാ.
അറബിക് ഗ്രൂപ്പ് സോങ്ങും മലയാളം ഗ്രൂപ്പ് സോങ്ങും ഉറുദു ഗ്രൂപ്പ് സോങ്ങും അങ്ങനെ.
അപ്പം അടിപൊളി പാട്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു, നമ്മളെ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. ഞാൻ അതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നുഹ സജീർ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു മൾട്ടി ടാലൻറ്റുള്ള കലാകാരിയാണ്. പാട്ടും പാടും, അതുപോലെ തന്നെ നല്ല പോലെ Qur'an ഓതും. സാധാരണ ഈ സംഗീതം പഠിക്കുന്ന ആൾക്കാർക്ക് ഇത് വളരെ കുറവായിരിക്കും. പക്ഷെ ഇതെങ്ങനെ രണ്ടും ഒരുപോലെ കൊണ്ടു നടന്നത് എങ്ങനെ?
ആദ്യം Qur'an ആണ് തുടങ്ങിയത്.
ആ ഓക്കെ
അപ്പോൾ ഇങ്ങനെ താഹ ജുനൈദ് എന്ന് പറഞ്ഞ ഒരാളുടെ കിറാത്ത് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ കാക്കാക്ക് കേൾപ്പിച്ചെടുക്കായിരുന്നു. അപ്പോൾ അതിങ്ങനെ ആക്കി ആക്കി സത്യം പറഞ്ഞാൽ ഞാനാ പഠിച്ചത്.
ഓക്കെ ആ
പിന്നെ 2 മുതൽ തന്നെ അവിടെ സൗദിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മദ്രസ അവിടുന്ന് അറബിക് ആൽഫബറ്റും ഇതൊക്കെ ഒരു നല്ലപോലെ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പിന്നെ സെക്കൻഡ് സ്റ്റാൻഡേർഡിൽ നിന്നാണ് ഞാൻ ഇവിടെ ജോയിൻ ചെയ്യുന്നത്. അപ്പോഴാണ് പിന്നെ ഇവിടുത്തെ ടീച്ചറും പിന്നെ അബു ടീച്ചറും ഓരൊക്കെ ട്രെയിൻ ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ അന്ന് പബ്ലിക് ആകുമ്പോൾ ഇത് മാത്രമേ, സബ് ഡിസ്ട്രിക്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ പോയി ഇതായി.
ഓക്കെ.
പിന്നെ ഫിഫ്ത്ത് മുതലാണ് നല്ലപോലെ എന്താണ് പാട്ട് എന്നുള്ളതും എങ്ങനെയൊക്കെയാണ് പാടേണ്ടത് അങ്ങനെയൊക്കെ പിന്നെ ഹക്കീം സാറും ഓരൊക്കെ ട്രെയിൻ ചെയ്തിട്ടാണ് സത്യം പറഞ്ഞാൽ ആവുന്നത്.
ആ അതിനുമ്പ് ചോദ്യം കൂടെ. അപ്പോൾ നമ്മൾ ഈ Qur'an പഠിക്കുന്ന സമയത്ത് ആ ഫസ്റ്റ് Qur'an ഇൽ പഠിച്ച് തുടങ്ങിയ ആ സമയത്ത് ഞാൻ Qur'an ഈ ലെവലിൽ തന്നെ പോകുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ അതോ പാട്ട്?
ആ ആ അത് Qur'an എനിക്ക് അങ്ങനെ നിലനിർത്തണം ഇൻഷാ അല്ലാ, മരണം വരെ നിലനിർത്തണം എന്ന് എനിക്ക്. കാരണം അങ്ങനെ അല്ലാതെ ഇങ്ങനെ കേൾക്കാൻ അങ്ങനെയല്ല, നമുക്ക് തന്നെ ഒരു ഓതുമ്പോൾ ഒരു സംതൃപ്തിയാണല്ലോ.
മാഷാ അല്ലാ. ഓക്കെ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ഉമ്മമാരും ഉപ്പമാരുണ്ടാവും. അപ്പോൾ നമ്മളെ ശരിക്കും ഒന്ന് ചിന്തിക്കട്ടെ, കാരണം ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ കാലത്തെ കുട്ടികൾ എങ്ങനെ വളരണം എന്നുള്ളത് നമ്മളാണ് ഡിസൈൻ ചെയ്യേണ്ടത് അല്ലേ? മാതാപിതാക്കളാണ് നമ്മളെ പോലത്തെ എന്നെ പോലത്തെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെപ്പോലത്തെ ആൾക്കാരാണ് ഡിസൈൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ അതാ അതിനുള്ളൊരു മാതൃക നമ്മളെ നുഹ പറഞ്ഞിട്ടുണ്ട്. മരണം വരെ അവൾക്ക് ഇങ്ങനെ തന്നെ പോകാൻ ആഗ്രഹം. പിന്നെ എങ്ങനെയാണ് നമ്മൾ ഈ പാട്ടിലേക്ക് വന്നത്? എങ്ങനെയാണ്?
പാട്ടിലേക്ക് ഇങ്ങനെ വെച്ചാൽ സെക്കൻഡ് സ്റ്റാൻഡേർഡ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് അബുട്ടി സാറും ഓലൊക്കെ തന്നെയാണ് ആക്കിയിട്ട് തന്നെയാണ് ഇങ്ങനെ പാട്ടിലേക്ക്.
ആ ആ ഓക്കെ. അപ്പുട്ടി സാറ് പറയുമ്പോൾ നമ്മൾ അരീക്കോട്ടുകാരുടെ അബോക്കറ്റി സാറ് അങ്ങനെ പറയണം.
അതെ അതെ, ഓരാണ് സെക്കൻഡ് സ്റ്റാൻഡേർഡ് മുതൽ ഫോർത്ത് വരെ ഓരാണ് ട്രെയിൻ ചെയ്താക്കിപ്പിച്ചത്.
ആ
പിന്നെ ഫിഫ്ത്ത് മുതൽ ഹക്കീം സാറ് പരിശീലനത്തിലൂടെ.
സെറ്റായില്ലേ? ഇപ്പോൾ ഓൾറെഡി അങ്ങനെ ആ ലെവലിൽ പോകുന്നുണ്ട് അല്ലേ?
അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെ.
അതുപോലെ ഒരു വീഡിയോയിൽ കണ്ടു, വൈറൽ വീഡിയോ ആയിരുന്നത്, അതിൽ കണ്ടു. പിന്നെ 2-3 ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന നിൻ്റെ ഏജിലുള്ള കുട്ടികളോട് എന്താ പറയുക?
എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസൈഡ് ചെയ്യുമ്പോൾ നമ്മൾ പാരൻസിനോട് നമ്മൾ ചോദിക്കുക, അവരുടെ സപ്പോർട്ടൊന്നും ഇല്ലാതെ നമുക്ക് ഒന്നും എത്താൻ കഴിയൂല.
ഓക്കെ ഓക്കെ.
അത്രയൊക്കെ തന്നെ.
അപ്പോൾ അത് നല്ലൊരു വാക്കാണ്, കാരണം പാരൻസിൻ്റെ സമ്മതം അല്ലേ? അത് ഏത് വിഷയത്തിലായാലും അവരോട് കൂടെ ചോദിച്ചിട്ട് ആ ആ അങ്ങനെ നുഹ പറയാറുണ്ടോ?
ഏത് നമ്മൾ ഓലോട് എല്ലാ കാര്യങ്ങളും പറയുക എന്തുണ്ടെങ്കിലും. ഞാൻ എല്ലാതും പറയാറുണ്ട്. ഇപ്പോൾ സ്കൂളിൽ നടന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം ഞാൻ ഉമ്മനോട് ഷെയർ ചെയ്യലുണ്ട്.
ആ ഓക്കെ. അങ്ങനെ ഉമ്മാനെ പറയാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഓക്കെ, ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു എന്താ പറയുക, കുറച്ച് പറയുമ്പോൾ family യെ കുറിച്ച് പറയുമ്പോൾ കുറച്ച് അധികം പറയാനുണ്ട് വരും അല്ലേ? അപ്പോൾ എന്തായാലും ആളൊക്കെ നമുക്ക് ഓരോരുത്തരോരുത്തർ കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ പറഞ്ഞില്ല, നമ്മളിപ്പോൾ കാര്യമായിട്ട് വന്നിട്ടുള്ളത് പാട്ട് കേൾക്കാനായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ മൾട്ടി ടാലൻറ്റുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ Qur'an ഖിറാഅത്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു സംഗതിയും കൂടെ നമുക്കൊന്ന് കേട്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾക്ക് പോകട്ടെ
آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير.
മാഷാ അല്ലാ, ഒരു പ്രൊഫഷണലിസം ഫീൽ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെ ആ ഒരു ഇത് ചെയ്യാൻ പറ്റുന്നത്? സാധാരണ Qur'an ഓതും പോലെ അല്ലല്ലോ, പക്ഷെ നല്ല ഒരു ഭംഗിയുണ്ടൊക്കെ. അത് പ്രത്യേക സ്റ്റഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പ്രത്യേക സ്റ്റഡി സെക്കൻഡ് സ്റ്റാൻഡേർഡ് അവിടെ അറബിക്ക് അവിടുത്തെ പ്രൊനൗൺസിയേഷനൊക്കെ നല്ല ടീച്ചേഴ്സ് നല്ലപോലെയാണ് പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ താഹ ജുനൈദിൻ്റെ ഒരു നല്ല നല്ല ഒത്താണ്.
ഓക്കെ
പിന്നെ ഇവിടെ വന്നേക്കുന്ന മദ്രസത്തെ റഫീഖ് സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട്. അപ്പോൾ ഒരു Qur'an ഇങ്ങനെ തജ്വീദും എല്ലാതും നല്ല രീതിയിൽ ആക്കി തന്നിട്ടുണ്ട്.
ഓക്കെ
പിന്നെ ശൈലിയും ഒക്കെ.
സെറ്റാക്കി അല്ലേ?
നിലയില്ലാത്തൊരു കണ്ണീർ കടലിൽ ഇല്ലാത്തൊരു പൂന്തോണി, ദുഃഖം മാത്രം കൂട്ടിനുള്ളൊരു വേഴാമ്പൽ കിളി ഞാനാണി. ഇല്ല റഹീമേ നീയൊഴികെ സാന്ത്വനമേകാൻ തണൽ വേറെ, ഇല്ല ജലാലേ നീയൊഴികെ അഭയസ്ഥാനം ഒരു വേറെ. കൈകൾ കൂപ്പിടാം സദയം ഞാൻ നിന്നിൽ, ശിരസ് നമിച്ചിടാം സദയം ഞാൻ നിന്നിൽ. أنا شاهر شاهر حمدي الله عالم كل بشيء، أنا أحمد وقت وحي، أنا عالم نعم الله، أنا أشكر نعم الله. എല്ലാം അറിയും നാഥ, എന്നിൽ ഗുണവും നൽകും നാഥ, സബ് വക്തിലും വാഴ്ത്തുന്നേ ഞാൻ നിന്നെ വാഴ്ത്തുന്നേ, ശുക്രമുരയുന്നേ.
മാഷാ ഉഷാറായിന്.
കൊള്ളാം കൊള്ളാം, ഉഷാറ്.
ഇഷ്ടപ്പെട്ടോ?
ഓ ഷോട്ട്.
എല്ലാം മുഴുകി നിന്നു അല്ലേ?
ആ,
എന്താ സീരിയസ് ആയിട്ട് പോകണ, ഒരു ചിരി പോലും ചിരിക്കാതെ.
അത് ഞാൻ ചിരിച്ചു മാറുന്നു, അതല്ലേ വേണ്ടത്?
ആ കുഴപ്പമില്ല, അടുത്ത പ്രാവശ്യം പാടാം.
അതന്നെ അതന്നെ.
അപ്പോൾ എന്തായാലും സംഗതി സൂപ്പറായിരുന്നു.
ഞാൻ അടുത്ത മറ്റേ പാടി ഒന്ന് അത്.
നുഹയുടെ family കുറേ പേർ ആൾക്കാരുണ്ട്, അത് പരിചയപ്പെടുത്തേണ്ട ഒരാളാണ് ഇത്. ഒരുപാട് കുട്ടികളുടെ ഗുരുനാഥനായിരുന്നു അല്ലേ?
അതെ അതെ.
എവിടെയായിരുന്നു തുടക്കം, എങ്ങനെയായിരുന്നു സാറിൻ്റെ?
തുടക്കം ആദ്യം മുണ്ടമ്പറമ്പ ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിൽ PSC ആദ്യം അവിടെ ചേർന്നത് 68 to 72 വരെ.
ആ ഓക്കെ, ആ ഓക്കെ. സാറിൻ്റെ പേര് പറഞ്ഞോളൂ, അറിയാത്ത ആൾക്കാർ അറിയട്ടെ.
അവിടെ ആ സ്കൂളിൽ മുണ്ടമ്പറമ്പ MLP school Mundamparamba
okay
വാപ്പാൻ്റെ പേര് പറയാൻ,
അവിടെ ആയിരുന്നു. അത് കഴിഞ്ഞ് PSC കിട്ടി, ഗവൺമെൻറ് കിട്ടിയ ആദ്യത്തെ പോസ്റ്റിങ് തന്നെ ഇവിടെയായിരുന്നു.
ഓക്കെ.
പിന്നെ ഗവൺമെൻറ് UP school Moorkkanad, ആ അരീക്കോട് മൂർക്കനാട്, അതെ അവിടെയാണ്.
Moorkkanad അല്ലേ? അരീക്കോട് മൂർക്കനാട്. ഓക്കെ. പിന്നെ നമ്മുടെ മോളെ കുറിച്ച് എന്താ
അവിടെ
വാപ്പാൻ്റെ പേര് പറയാം.
പറയാനുള്ളത്? അതാണ് ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് കാരണം.
ആ മോള് വളരെ ഉഷാറാണ്.
ആ
ചെറുപ്പം മുതൽക്കേ ഞാൻ പോലെ ചെറുപ്പത്തിൽ തന്നെ അവൾ ഗൾഫിലുള്ള സമയത്ത് തന്നെ അവിടുന്ന് ആ സമയത്ത് തന്നെ വളരെ വളരെ എഫിഷ്യൻ്റാണ് അവൾ.
ആ ഓക്കെ
എല്ലാ കാര്യങ്ങളിലും വളരെ സ്മാർട്ടാണ്.
ഓക്കെ.
പഠിത്തത്തിലും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ പഠിക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ അത് ഹൃദിസ്ഥമാക്കാനുള്ളൊരു കഴിവ് അവൾക്കുണ്ട്.
ഉണ്ട്.
ആ അതുള്ളതിനെ പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കളും എൻ്റെ മോനും എൻ്റെ മരുമകളും അതിനനുസരിച്ചിട്ട് അവരും അതിന് അങ്ങേയറ്റം ഇതാണ്.
നമ്മളെ മോളിങ്ങനെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പാടുന്ന ടൈപ്പാണോ, അതോ ഇങ്ങനെ എപ്പോഴും ഇതുപോലെ എനിക്ക് വൈറലാവണ്ട, എനിക്ക് പാടണ്ട, അങ്ങനെയൊക്കെ ഒരു താല്പര്യമുള്ള ആളാണോ?
അല്ല, പാടാനൊക്കെ അവൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ പബ്ലിക്കായിട്ട് പാടാനൊന്നും വലിയ താല്പര്യമില്ല എന്നേ ഉള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും ചാൻസ് കിട്ടിയ അവൾ പാടാറൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും കൂടെ എന്നെ തല്ലോ, നല്ലൊരു കുട്ടീനെ കൊണ്ടുവന്നാണ് വീഡിയോ മുമ്പിലിട്ടെന്ന് പറയോ? എന്തൊക്കെ സംഭവത്തിൽ കഴിവുകളുണ്ട്? പാട്ട് പാടും, പിന്നെ നല്ലപോലെ Qur'an ഓതും, പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തൊക്കെയുണ്ട് ചെയ്യും, പിന്നെ
Qur'an പിന്നെ ഇങ്ങനെ അറബിക് കാലിഗ്രഫി ചെയ്യും.
ഈ വീട്ടിൽ തന്നെ ഒരുപാട് സംഭവങ്ങളെ കണ്ടു. അതിൽ പ്രധാനപ്പെട്ട ഒരു സാധനം അത് എടുത്തേ ഇതുണ്ടോ, ഇത് അത്യാവശ്യം 3-4 കിലോ കനമുള്ളൊരു പാറകല്ലാണ്. ഇതിനെ നല്ല മനോഹരമായ രീതിയിൽ ഒരു അടിപൊളിയായിട്ടൊരു സംഭവം. ഇങ്ങനെ എല്ലാ വിഷയത്തിലും എഴുതാൻ പറ്റുമോ? പാറയിൽ വേറെ എന്തെങ്കിലും എഴുതുന്നുണ്ട് പേപ്പറിലല്ലാതെ?
പേപ്പർ അങ്ങനെയൊക്കെ, പിന്നെ ഗ്ലാസ് ഇങ്ങനെ.
ആ, ഗ്ലാസ്സിൽ എഴുതുന്നുണ്ട്. ഇത് ആ വുഡിൽ എഴുതുന്നുണ്ടോ? ഓക്കെ, ഇതാ അവിടെ ഒരുപാട് സംഭവം കാണിക്കുകയാണെങ്കിൽ ഒരുപാട് കാണിക്കാണ്ട്. പിന്നെ അവൾക്ക് കിട്ടിയ അടിച്ചുമാറി ഒരുപാട് ട്രോഫികളുണ്ട് അല്ലേ? ഒരുപാട് ഇതാ കണ്ടോ, കലോത്സവത്തിൽ 1 2 ഞാൻ പറഞ്ഞല്ലോ ഹാട്രിക്ക് അടിച്ചിട്ട് ആളും കൂടിയാണ്. ഒരുപാട് ട്രോഫികൾ. ഇതൊന്നും എന്താ ചുമരിൽ വെക്കാത്ത എന്താ? ചുമരിലൊന്നും കാണുന്നില്ല.
ഇൻഷാ അല്ലാ, അത് ആക്കിയിട്ട് വെക്കണം.
അപ്പൊ നുഹ, നമ്മളിപ്പോൾ ഇത്ര നേരം നമ്മളെ പ്രേക്ഷകരുമായിട്ട് നല്ല പോലെ പാട്ട് പാടി, നല്ല പോലെ Qur'an ഓതി, നല്ല പോലെ ചിരിച്ചു കളിച്ചൊക്കെ നിന്നു. എന്തായാലും അവസാനമായിട്ട് ഈ ഒരു പാട്ടോട് കൂടി നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരളിൻ്റെ കഷ്ണം ഫാത്തിമ. മുത്തായ ദീനിൻ മാതൃക മഹിള ഫാത്തിമ, മുത്ത് റസൂലിൻ കരളിൻ്റെ കഷ്ണം ഫാത്തിമ. തങ്കമാർന്ന പെൺകൊടി മങ്കമാരിലെ റാണി, താരങ്ങൾ പൂത്ത പോൽ ചിരി തൂകും സുന്ദരി, അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരേ പൂമോള് ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, അഴകുള്ള ഫാത്തിമ അരുമപ്പു ഫാത്തിമ, അല്ലാന്റെ ദൂതരേ പൂമോള് ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ.